നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 12/12/2025 വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വില. നമുക്കൊട്ട് സമയം കളയാതെ വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 184 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 163 രൂപ 50 പൈസ. ലാറ്റക്സ് 60 ശതമാനത്തിന് 128 രൂപ 90 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 184 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 174 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 164 രൂപ മുതൽ 169 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 123 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 92 രൂപ 25 പൈസ. ഇന്ന് വൈകുന്നേരത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ലാറ്റക്സ് 60 ശതമാനത്തിന് 1 രൂപ 5 പൈസ കൂടിയിട്ടുണ്ട്. ഒട്ടുപാൽ 80 ശതമാനത്തിന് 50 പൈസയും കൂടിയിട്ടുണ്ട്. ഒട്ടുപാൽ 60% DRC ഉള്ളതിന് 37 പൈസയും കൂടിയിട്ടുണ്ട്. എന്നാൽ ലൂസിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 1 രൂപ കുറഞ്ഞിട്ടുമുണ്ട്. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 193 രൂപ 62 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 191 രൂപ 91 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 190 രൂപ 34 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 189 രൂപ 49 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 189 രൂപ 6 പൈസ. ഇതാണിന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ വിലകൾ കൃത്യമായി ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.